ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രക്രിയകളാണ് പഠിക്കാൻ പോകുന്നത്. ക്ലോറിൻ വാതകത്തിൻ്റെ ഉൽപ്പാദനം ഡീക്കൻസ് പ്രക്രിയ, സോഡിയം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഡൗൺസ് പ്രക്രിയ, മഗ്നീഷ്യം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഡോ പ്രക്രിയ, സോഡിയം കാർബണേറ്റ് നിർമ്മാണം സോൾവേ പ്രക്രിയ, ഹൈഡ്രജൻ്റെ വ്യാവസായിക ഉൽപ്പാദനം ബ്രോഷ് പ്രക്രിയ, അലൂമിനിയം വ്യാവസായിക ഉൽപ്പാദനം ഹാൾ ഹെറൗൾട്ട് പ്രക്രിയ, ഉരുക്കിൻ്റെ വ്യാവസായിക ഉൽപ്പാദനം ബസിമർ പ്രക്രിയ, നൈട്രിക് ആസിഡിൻ്റെ നിർമ്മാണ പ്രക്രിയ ഓസ്റ്റ്വാൾഡ് പ്രക്രിയ, സൾഫർ നിർമ്മാണ പ്രക്രിയ ഫ്രാഷ് പ്രക്രിയ, നിക്കൽ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ മോൺസ് പ്രക്രിയ, ഖനജലം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ ഗിർഡിലർ സൾഫൈഡ് പ്രക്രിയ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.